ആനന്ദബാഷ്പവും കതിരിടും ഹൃദയങ്ങളിൽ.
ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു ഫൈവ് പോയിന്റ് ടു ആംപ്ലിഫയറിന്റെ വീഡിയോ ആണ്. കൂടെ ഉള്ളത് കണ്ട യതീഷാണ്. അപ്പോൾ യതീഷ് പണിഞ്ഞ ഒരു ഫൈവ് പോയിന്റ് ടു അടിപൊളി ആംപ്ലിഫയർ, ഏതാ സ്പെക്ട്രം ഒക്കെ വെച്ചിട്ടുള്ള, വലിയ സ്പെക്ട്രം ഒക്കെ വെച്ചിട്ടുള്ള ആംപ്ലിഫയറിന്റെ വീഡിയോ ആണ്.
ഫൈവ് പോയിന്റ് ടു spectrum വെച്ച്.
അപ്പോൾ നമുക്ക് അതിന്റെ കാഴ്ചകളൊക്കെ കാണാം. ആ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കണം അല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
അതെ, വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ യതീഷേ, ആമ്പ് ഏതാ പണിഞ്ഞ, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ?
നമ്മളിപ്പോൾ പണിഞ്ഞത് ഒരു five point two amplifier.
Five point two
അതൊരു റീവർക്ക് ആയിരുന്നു നമ്മൾ അറ്റൻഡ് ചെയ്തതേ.
ഇതാണല്ലേ ആംപ്ലിഫയർ?
ആ, ഇതാണ് ഫ്രണ്ട് വശത്ത് വരുന്നത്.
Trend Electronics. വലിയ ക്യാബിനാണല്ലോ. എത്ര ഇഞ്ചിൻ്റെയാ
ആറിഞ്ചിന്റെ വലിയ ക്യാബിനറ്റ് വെച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ പുതിയതായിട്ട് ഇപ്പോൾ ഇറങ്ങിയ ഒരു വ്യൂ മീറ്റർ ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്, സ്പെക്ട്രേ.
ചെയ്തേക്കുന്നത്? spectrum. പിന്നെ റിമോട്ട് കിറ്റൊക്കെ വെച്ചിട്ടുണ്ടോ?
വലിയ ഡി ടെക്കിന്റെ റിമോട്ട് കിറ്റ് നമ്മൾ ഉപയോഗിച്ചായിരുന്നു.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട് പാനലൊക്കെ ഒന്ന് പറയൂ, എന്തൊക്കെയാണ്?
ഫ്രണ്ട് പാനലിൽ നമ്മൾ എല്ലാത്തിലും ചെയ്യുന്ന പോലെ തന്നെ ഗ്ലോസിയുടെ മാറ്റിന്റെയും കോമ്പിനേഷനാണ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വലിയൊരു വ്യൂ മീറ്റർ വെക്കുന്ന ഒരു ടാസ്ക് ആയതുകൊണ്ട്, പിന്നെ നമ്മൾ കൂളിംഗ് ഷീറ്റിൽ വെക്കുമ്പോഴത്തേക്ക് ഇതിന് വെട്ടം കുറവായതുകൊണ്ടാണ് നമ്മൾ ഇത് ഇത്രയും പോർഷൻ ക്ലിയർലി കട്ട് ചെയ്ത് രണ്ടാമത് ഒട്ടിക്കേണ്ടി വന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു ടാസ്ക് ഈ ഒരു ഫ്രണ്ട് പാനലിൽ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം ക്ലിയറാ. പിന്നെ കൺട്രോളിങ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളൊരു എൻകോഡർ കൊടുത്തിട്ടുണ്ട്.
ഇത് എൻകോഡറാ അല്ലേ?
എൻകോഡറാ, വലിയൊരു നോബാ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ വരുന്നത് കിലോ ഫ്രീക്വൻസി, സബ് ഊഫറിൻ്റെ ഫ്രീക്വൻസി കൺട്രോൾ ഒരെണ്ണം കൊടുത്ത്, പിന്നെ സബിൻ്റെ ഒരു കൺട്രോൾ കൊടുത്ത്, പിന്നെ യു എസ് ബിയുടെ ഒരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്.
സബ് ഊഫറിൻ്റെ
പിന്നെ ഒരു five point one two point one switching നമ്മൾ മോഡ് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്.
oh മോഡ് ഓക്കെ. പിന്നെ നമ്മുടെ
പിന്നെ നമ്മൾ പഗാരിയുടെ ബ്ലൂടൂത്ത് പാനൽ, റിമോട്ട് കിറ്റ്, പിന്നെ ഒരു എഴുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ആർ എം എസ് കണക്കൂട്ടിയിട്ടുള്ളൊരു എഴുത്ത്
പിന്നെ റിമോട്ട് കിറ്റ് എണ്ണൂറ് watts five point two digital surrounding system.
System അതെ വരുന്നത്.
ഇത്രയാണ് പുറത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടാലോ ഇനി? അപ്പോൾ ഇതാണ് നമ്മുടെ ആമ്പിൻ്റെ ബാക്ക് സൈഡ് പോർഷൻ എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് എന്തൊക്കെയാണ് ദിശ ഉള്ളത്?
ബാക്ക് സൈഡിൽ നമ്മൾ എല്ലാം ബനാന സോക്കറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അഞ്ച് ചാനലിൻ്റെതും ബനാന സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
രണ്ട് സബിൻ്റെയും ബനാന സോക്കറ്റ് തന്നെ. വലിയ സബ് സബ് ഊഫറിന് വേണ്ടി വലിയ ബനാന സോക്കറ്റും കൊടുത്ത്, ചാനലെല്ലാം ചെറിയ ബനാന സോക്കറ്റും കൊടുത്ത്.
ഓക്കെ.
പിന്നെ രണ്ട് ഫാൻ വരുന്ന ക്യാബിനറ്റാ. പിന്നെ എ സി കോഡാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിൻ്റെ കൊടുത്തേക്കുന്നത്.
കമ്പ്യൂട്ടർ സോക്കറ്റാണ് നമ്മളിതിൽ പവറിനായിട്ടും കൊടുത്തിരിക്കുന്നത്.
പിന്നെ രണ്ട് ഫാൻ കൊടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ ഫ്യൂസൊക്കെ ഉണ്ട്, അകത്തുണ്ട് ഫ്യൂസും കാര്യങ്ങളും.
ജി ടെക്കിൻ്റെ ക്യാബിനാ അല്ലേ?
ജി ടെക്കിൻ്റെ ക്യാബിനറ്റ്
പിന്നെ ഇത് ഇൻപുട്സാ,
ഇൻപുട്സാ, five channel input, five point വണ്ണിൻ്റെ ഇൻപുട്ടും പിന്നെ ആക്സ് ഇൻപുട്ടുകളുമാണ് D T H.
T V, D V D, D T H. Okay, ഇതാണ് ബാക്ക് സൈഡിലുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ അകം കണ്ടാലോ?
അപ്പോൾ ഇതാണ് നമ്മുടെ ആമ്പിൻ്റെ ഉൾവശം. എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്താമോ യതീഷ്?
നമ്മളെല്ലാത്തിലും ട്രാൻസ്ഫോമർ വെക്കുന്ന മറ്റേ സ്ക്വയർ ടൈപ്പ് ആയിരുന്നു. ഇതിനകത്ത് ടൊറോയിഡലാണ് ടൊറോയിഡലാണ് വെച്ചിരിക്കുന്നത്.
ആ, ഇത് ടൊറോയിഡാ. ആ,
ഇത് ട്വൻറ്റി സെവൻ വോൾട്ട് പതിനഞ്ച് ആമ്പിയറിന്റെ ടൊറോയിഡൽ ട്രാൻസ്ഫോമറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൽ.
ഓക്കെ.
പിന്നീട് ചാനൽ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ മോസ്ഫെറ്റിന്റെ ബോർഡാണ് അഞ്ച് ചാനലിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് മോസ്ഫെറ്റ് അല്ലേ?
മെഗാടെക്കിന്റെ, ആ അതെ, ഇതെല്ലാം മോസ്ഫെറ്റ് അഞ്ച് ചാനൽ, ഇത്ര അഞ്ച് ചാനലിന്റെ മെഗാടെക്കിന്റെ ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സബ് വൺ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ആർ ബി എല്ലിന്റെ ക്ലാസ് ബി ബോർഡാണ്. ഇരുന്നൂറ് What R M S കിട്ടുന്ന ആർ ബി എല്ലിന്റെ ബോർഡാണ് വെച്ചിരിക്കുന്നത്.
ഓ ഓക്കെ. സബിന് രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ടല്ലേ?
രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട്.
അത് വാട്ട്സ് വ്യത്യാസം ഉണ്ടോ അപ്പം?
രണ്ട് സെയിം വാട്ട്സാ.
ആ,
പെർഫോമൻസ് ലെവൽ ഇച്ചിരി താഴെ മുകളിലും ഉണ്ട്. പിന്നെ ര- ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ഇഞ്ച് ജെ ബി എല്ലിൽ ഒരെണ്ണത്തിൽ കണക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഒരെണ്ണം പത്തിഞ്ച് കണക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെതായ രീതിയിൽ മാറ്റം.
ഓക്കെ okay. Five point two ആണ്.
ഫൈവ് പോയിന്റ് ടു.
പിന്നെ ചാനലിനായിട്ട്
ഇത് ഇത് അടുത്ത സബ് ഊഫറായിട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു ബോർഡാണ്, ശക്തിയുടെ ബോർഡ് വെച്ചിരിക്കുന്നത്.
ഓ, ഇത് സബ് ഊഫറിൻ്റെ. ഓക്കെ, ശക്തിയുടെ. പിന്നെ ചെറിയ ബോർഡ്
ഇത് സെൻട്രൽ ചാനലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
അത് നൂറ് വാട്ട്സാ? എത്ര watts?
നൂറ് വാട്ട്സ് വരുന്ന R M S ഒരു ചാനലിൽ വരുന്നത്.
R M S. Okay
പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മളൊരു ത്രീ വേയുടെ ഒരു ടോൺ കൺട്രോളോട് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ആ ഒരു ത്രീ വേയുടെ ബോക്സ് ആയതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി കിട്ടത്തക്ക രീതിയിൽ.
ഓക്കെ
പിന്നെ ജെ ഡി ടെക്കിന്റെ റിമോട്ട് കിറ്റ് നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്നത്.
ഓക്കെ. പിന്നെ ചെറിയ ട്രാൻസ്ഫോമർ വെച്ചേക്കുന്നത് മറ്റേ ലൈറ്റിൻ്റെ ഒക്കെയാണോ?
ഇത് നമ്മളെ ലൈറ്റിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ട്രാൻസ്ഫോമർ.
ഓക്കെ.
പിന്നെ ഈ എസ് എം ബി എസ് കൊടുത്തിരിക്കുന്ന റിമോട്ട് കിറ്റിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്തിരിക്കുന്ന ഡി ടെക്കിന്റെ റിമോട്ട് കിറ്റ് വെച്ചിരിക്കുന്നത്.
റിമോട്ട് കിറ്റ് ഏതിൻ്റെ റിമോട്ട് കിറ്റാ വെച്ചേക്കുന്നത്? ഡി ടെക്കിൻ്റെ. പിന്നെ പിന്നെ ബ്ലൂടൂത്ത് പാനൽ വെച്ചേക്കുന്നത് ഏതാ?
പകാരയുടെ തന്നെ, നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന പകാരയുടെ തന്നെ.
പകാരയുടെ ഇതാണ്. അപ്പോൾ ടോട്ടൽ എത്ര വാട്ട്സ് വരും ഇത് എല്ലാം കൂടെ?
ടോട്ടൽ കണക്കൂട്ടുണ്ടെങ്കിൽ ഒരു എഴുന്നൂറ്റി അൻപത് വാട്ട്സ് ആർ എം എസ് കിട്ടും.
ആർ എം എസ് സബ് മാത്രം എത്രയൊക്കെയാണ് വരുന്നത്?
സബ് ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറിന്റെ രണ്ടെണ്ണം.
രണ്ടെണ്ണം. പിന്നെ
ഉം. പിന്നെ നൂറ് വാട്ട്സിന്റെ അഞ്ച് ചാനൽ.
അഞ്ച് ചാനൽ, അങ്ങനെയാണ് വരുന്നത്.
പിന്നെ നമ്മൾ സ്പീക്കറുമായിട്ട് മാച്ച് ചെയ്യിപ്പിച്ചാ ചെയ്തിരിക്കുന്നത്.
ഇതിന് കൊടുക്കാനായിട്ട് ഏത് സ്പീക്കറാണ് കൊടുക്കുന്നത്? കസ്റ്റമർ കൊണ്ടുവന്ന സ്പീക്കർ ടെക്നിക്സിൻ്റെ ഈ ത്രീ വേ ബോക്സാണ് കൊടുക്കുന്നത് അല്ലേ?
ഇത് ആ ടെക്നിക്സിന്റെ ഇത് ത്രീ വേ. ഉം അതെ.
ഓക്കെ, ഇത് കണക്ട് ചെയ്യാനായിട്ടാണ് കൊണ്ടുവന്നത്. ഇതിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണോ അപ്പോൾ ചെയ്തേക്കുന്നത്?
ഉം, ഇതിന് മാച്ച് ചെയ്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്കൊരു നോൺ കോപ്പിറൈറ്റ് മ്യൂസിക് കേൾപ്പിച്ചാലോ?
ഉം പറയണം.
ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ആമ്പ്. അപ്പോൾ ഈ ആമ്പ് ഇതുപോലത്തെ ഇതുപോലത്തെ സ്പെക്ട്രം ഒക്കെ വെച്ചിട്ട് ഈ ഈ ആമ്പ് ഇപ്പോൾ പണിഞ്ഞപ്പോൾ എത്ര രൂപ ഏകദേശമായി?
ഇത് ഇത് പണിഞ്ഞപ്പം ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് രൂപ അടുപ്പിച്ച് റേറ്റ് വന്നിട്ടുണ്ട്.
അപ്പം പതിനെട്ട് പത്തൊമ്പത് രൂപയ്ക്കകത്ത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ വാട്ട്സ് ഒക്കെ ചേഞ്ച് ആകുമ്പോഴത്തേക്കിന് റേറ്റിൽ വ്യത്യാസം വരും അല്ലേ?
വ്യത്യാസം വരും.
ക്യാബിനൊക്കെ വലിയ ക്യാബിനാണ്.
ക്യാബിന് വലിയ ക്യാബിനെറ്റ് ഇതിനകത്ത് ഉപയോഗിച്ച്
ഇതിന്റെ തന്നെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയ സ്പെക്ട്രം ഒക്കെ വെച്ചിട്ടുള്ള. അത് ഏകദേശം എത്ര രൂപ ഒരു
ആ സ്പെക്ടർ ഇതിനെക്കാട്ടി റേറ്റ് കൂടുതലാണ്.
കൂടുതലാണ്. അതിന് ഏകദേശം അതിന് ഏകദേശം ഈ ഈ റേഞ്ച് ഒക്കെ വരും അല്ലേ?
തിരിച്ചും പ്രൈസ് വരും. വരും.
അത് ടു പോയിന്റ് വൺ ആണോ അത് ചെയ്തത്?
ടു പോയിന്റ് വൺ ആയിരുന്നു അത്.
ടു പോയിന്റ് വൺ ആയിരുന്നു നേരത്തെ ചെയ്തത് ചാനലായിരുന്നു.
ഇരുന്നൂറ് വാട്ട്സിന്റെ ചാനലായിരുന്നു ചെയ്തത്.
അപ്പൊ അത് വാട്ട്സ് കൂടുതലാണ്. അപ്പൊ വാട്ട്സ് ഒക്കെ കൂടുന്ന അനുസരിച്ചാണ് റേറ്റ് പറയാ. ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിന് റേറ്റ് പറയാത്ത എന്താന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു.
ചോദിച്ചായിരുന്നു.
അപ്പം മിനിമം ഒരു സ്റ്റാർട്ടിങ് ആകുമ്പോൾ നല്ല ഒരു ടു പോയിന്റ് വൺ ഒക്കെ ചെയ്യണ ഒരു പതിമൂന്ന് രൂപ പതിനാല് രൂപയ്ക്ക് ആവത്തില്ലയോ?
ആ ആ സ്റ്റാർട്ടിങ്
പതിമൂന്ന് രൂപ പതിനാല് രൂപ തൊട്ടാണ് ഫ്രണ്ട് ഡയലെല്ലാം ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഈ അക്കറിലേക്കിലേ ചെയ്യത്തുള്ളൂ, അല്ല സാധാ നോർമൽ ഇപ്പൊ ചെയ്യാറില്ല, അങ്ങനെയുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
അക്രലിക്കിൽ ചെയ്യത്തുള്ളൂ.
അപ്പം ആമ്പൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ യതീഷിനെ കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മെസ്സേജ് ചെയ്യുക, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
മെസ്സേജ് അയച്ചാൽ മതി വാട്സാപ്പിൽ.
അപ്പം വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ യതീഷിൻ്റെ ഷോപ്പ് എന്ന് പറയുന്നത് കൊല്ലത്ത് ചന്ദനത്തോപ്പാണ്. ചന്ദനത്തോപ്പിൽ ചന്ദനത്തോപ്പ് റെയിൽവേ ഗേറ്റൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പം അവിടെ എന്ത് സ്ഥലത്തിൻ്റെ പേരെന്താണ്?
മുടന്തേരിയുള്ള ജംഗ്ഷൻ.
ആ അവിടെ ചന്ദനത്തോപ്പ് ജംഗ്ഷനിൽ നിന്ന് ഒരു ഒരു അര കിലോമീറ്റർ അര കിലോമീറ്റർ ഒരു റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ Trend Electronics എന്ന് ഷോപ്പുണ്ട്.
അത്രേ ഉള്ളു ആ ഷോപ്പ്.
അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും bye bye, see you, thank you for watching.